Hi, hello, welcome back to MakeStudio. അപ്പോൾ Kerala blasters കലിംഗ സൂപ്പർ കപ്പിനുള്ള തങ്ങളുടെ സ്ക്വാഡ് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏറെ സന്തോഷം നിറഞ്ഞൊരു സ്ക്വാഡ് തന്നെയാണ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. വളരെ മികച്ച താരങ്ങൾ ഉൾപ്പെടെ അതോടൊപ്പം തന്നെ നമ്മുടെ സ്വന്തം ജീക്സൺ സിംഗ്, വിപിൻ മോഹനൻ തുടങ്ങിയ താരങ്ങൾ പരിക്കിൽ നിന്ന് മുക്തരായി അല്ലെങ്കിൽ ടീമിലേക്ക് 11-ലേക്ക് സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. സ്ക്വാഡിലേക്ക് വരികയാണെങ്കിൽ Ivan vukomanovic പരിശീലനം നൽകുന്ന ടീമിൽ ഗോൾ കീപ്പേഴ്സായി സച്ചിൻ സുരേഷ്, കരൺജീത് സിംഗ്, മുഹമ്മദ് അർബാസ്, ലാറ ശർമ്മ എന്നിവരാണ് ഗോൾ കീപ്പേഴ്സായി വന്നിട്ടുള്ളത്. ഡിഫൻസിലേക്ക് വരുവാണെങ്കിൽ മാർക്കോ ലെസ്കോവിച്ച്, മിലോസ് ഡ്രിൻസിച്ച്, പ്രീതം കോട്ടാൽ, നവോച്ച സിംഗ്, സന്ദീപ് സിംഗ്, പ്രബീർ ദാസ്, ഹോർമിപാം റുവ, ജീക്സൺ സിംഗ് എന്നിവരടങ്ങുന്ന ഡിഫൻഡേഴ്സും. മിഡ്ഫീൽഡിലേക്ക് വരികയാണെങ്കിൽ ലോഹിബൻ യോൻബ മീത്തൈ, ഡാനിഷ് ഫറൂഖ് ഭട്ട്, മുഹമ്മദ് അസ്ഹർ, സൗരവ് മണ്ഡൽ, മുഹമ്മദ് ഐമൻ, ബ്രൈസ് മിറാണ്ട, രാഹുൽ KP, പരിക്കിൽ നിന്ന് മുക്തനായി എത്തിയ മലയാളി താരം മിഡ്ഫീൽഡർ വിപിൻ മോഹനൻ. ഫോർവേഡിലേക്ക് വരുവാണെങ്കിൽ ഇഷാൻ പണ്ഡിത, ഡെയ്സുഗി സക്കായ്, ക്വാമി പെപ്ര, ദിമിത്രോസ് ഡയമൻഡക്കോസ് എന്നിവരടങ്ങുന്ന മാരക സ്ട്രൈക്കേഴ്സിനൊപ്പം യുവതാരങ്ങളായിട്ടുള്ള ബിദ്യാസാഗർ സിംഗും നിഹാൽ സുധീഷും അടങ്ങുന്ന രണ്ട് മികച്ച യുവതാരങ്ങൾ കൂടി ചേർന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീം തന്നെയാണ് നിലവിൽ Kerala blasters പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒന്നുകൂടി നോക്കുകയാണെങ്കിൽ സച്ചിൻ സുരേഷ്, കരൺജിത് സിംഗ്, മുഹമ്മദ് അർബാസ്, Lara Sharma, Marko Leskovic, Milos Drincic, Pritam Kotal, Naocha Singh, Sandeep Singh, Prabir Das, Hormipam Ruivah, Jeakson, Yonba Meitei, Danish, Muhammad Azhar, Aiman, Saurabh Mandal, Bryce Miranda, Rahul KP, Vipin Mohanan, Ishan Pandita, Daisuke Sakai, Kwame Peprah, Dimitrios Diamantakos, Nihal Sudheesh, Bidyasagar Singh. So നമുക്കറിയാം 2023 Kerala blasters കേരളത്തിൻ്റെ കൊമ്പന്മാർ അവസാനിപ്പിച്ചത് ISL points ടേബിളിലെ ടോപ്പ് പൊസിഷനോട് തന്നെയായിരുന്നു. സോ ആ ഒരു വീര്യത്തോടു കൂടി കലിംഗ സൂപ്പർ കപ്പിനിറങ്ങുന്ന Kerala blasters നാളെ ആദ്യ മത്സരത്തിൽ ഷില്ലോങ് ലജോങ്ങിനെ, കാശ്മീർ ക്ലബ്ബായിട്ടുള്ള ഷില്ലോങ് ലജോങ്ങിനാണ് നേരിടാൻ ഒരുങ്ങുന്നത്. സോ വിജയത്തോടു കൂടി തന്നെ തുടങ്ങി സൂപ്പർ കപ്പും നേടി ഇത്തവണത്തെ ISL നേടി ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ സ്വന്തം ഡബിൾ പൂർത്തീകരിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.